നമസ്കാരം സുഹൃത്തുക്കളെ, ടുഡേ ഫ്രഷ് മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ബേക്കലിനടുത്തുള്ള പള്ളിക്കര എന്ന സ്ഥലത്തുള്ള ചെറിയ ഒരു ഫിഷിംഗ് ഹാർബറിലേക്കാണ്. fishing harbour എന്ന് പറഞ്ഞാൽ വള്ളങ്ങൾ എത്തുന്ന ഒരു സ്ഥലമാണ്. മീൻ വള്ളങ്ങൾ മാത്രം, വലിയ ബോട്ടുകളോ ഒന്നും വരുന്ന സ്ഥലമല്ല. അവിടുത്തെ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഓരോ മുക്കുവനും തൻ്റെ കുടിലിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത് ഓരായിരം സ്വപ്നങ്ങളുമായിട്ടാണ്. കടലമ്മ തന്നെ ശരണം, കുടിലിലെ വറുതി മാറ്റണം, കുട്ടികളുടെ വിദ്യാഭ്യാസം നടക്കണം, എല്ലാത്തിനും കടലമ്മയെ കാത്തോണേ എന്ന പ്രാർത്ഥനയാണ് ഓരോരുത്തരും കടലിലേക്ക് പുറപ്പെടുന്നത്. അനന്തതയുടെ ആഴങ്ങളിലേക്ക് കുടുംബത്തിൽ അന്നം തേടി പോകുന്ന ഭർത്താക്കന്മാർ അല്ലെങ്കിൽ സഹോദരന്മാർ അല്ലെങ്കിൽ അച്ഛന്മാരെ കാത്തിരിക്കുന്ന ഓരോ സ്ത്രീകൾക്കും കടൽ പ്രക്ഷുബ്ധമാകുന്ന ഓരോ സാഹചര്യങ്ങളിലും ഓരോ തിരമാലയും അവരുടെ ഹൃദയത്തിൽ ആശങ്കയും ഭയവും ഉണർത്തുന്നു. കുടുംബത്തിന് വേണ്ടിയാണ് അവർ പോകുന്നത്. മീൻ വഞ്ചികളുമായി കരയിലേക്ക് അടുക്കുന്ന കാഴ്ചകൾ, വള്ളത്തിൻ്റെ മുകളിൽ മീൻപിടുത്തക്കാർ സന്തോഷവാന്മാരായി കരയിലേക്ക് അടുക്കുന്ന കാഴ്ച മനോഹരമായ കാഴ്ച തന്നെയാണ്. പ്രത്യേകിച്ച് കരയിൽ കാത്തിരിക്കുന്നവർക്കിത് സന്തോഷവും പ്രതീക്ഷയും നിറയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഓരോ വഞ്ചിയും മീനുമായി കരയിലേക്ക് അടുക്കുമ്പോൾ എന്താണ് അതിലുള്ളതെന്ന ആകാംക്ഷയുമായി എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിക്കൂടാറുണ്ട്. ഓരോ മീൻ വള്ളങ്ങൾ വരുമ്പോഴും ഇവിടെ ആഘോഷങ്ങൾ ആരംഭിക്കുകയായി. കടലമ്മയുടെ ദാനമായ മീനുകൾ അവരുടെ കുടിലുകളെ, ഗ്രാമങ്ങളെ സമ്പൽ സമൃദ്ധിയിലാക്കുന്നു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മീൻ ലേലമാണ്. കടപ്പുറത്ത് വെച്ച് തന്നെ മീൻ ലേലത്തിലെടുത്ത് ഓരോരുത്തരും അവരുടെ സ്ഥലങ്ങളിലേക്ക് വിൽക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നല്ല പുതിയ ഫ്രഷ് മീനുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടപ്പുറത്ത് ചെന്ന് വാങ്ങാൻ പറ്റുന്നതാണ്. ചെറിയ അളവിൽ തൊട്ട് ഏത് ടൈപ്പിൽ വേണമെങ്കിലും എത്ര കിലോ മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് അവിടുന്ന് വളരെ വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമൊക്കെ വള്ളക്കാരിൽ നിന്ന് ലേലം വിളിച്ചെടുത്ത് അവിടെ തന്നെ ചിലർ കൊടുക്കാറുണ്ട്. ഞാനും കുറച്ച് മീൻ വാങ്ങി.
വരുന്ന മീനുകൾ ലേലത്തിൽ വിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മത്തിയും അയലയുമാണ് ഇന്ന് ധാരാളമായി കടപ്പുറത്തെത്തിയത്. അവിടെ നിന്നും ലേലം വിളിച്ചതിന് ശേഷം ഓട്ടോറിക്ഷയിലും ചെറിയ വണ്ടികളിലുമായി ഈ മീൻ വിൽക്കുന്നവർ കൊണ്ടുപോകുന്ന കാഴ്ചയും നിങ്ങൾക്ക് കാണാം. വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇവർ മീൻ പിടിച്ച് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവർ ചെയ്യുന്ന ആ അധ്വാനത്തിൻ്റെ ഫലം ഇവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം വളരെ വിലക്കുറവാണ് എനിക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റിയത്. ഒരു കിലോ അയലയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ വിലയാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണമെങ്കിൽ ആകുന്നത്. പക്ഷേ ഇവിടെ അയലയ്ക്കൊക്കെ ഏകദേശം ഒരു അൻപത് റുപ്യ പോലും ഇത് മീൻ പിടിച്ചു കൊണ്ടുവരുന്നവർക്ക് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജീവൻ പണയം വെച്ച് തന്നെയാണ് കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇവർ അന്നത്തിനു വേണ്ടി പായുന്നത്. പക്ഷേ ഇവർക്ക് ആ ചെയ്യുന്ന തൊഴിലിന് അതിൻ്റേതായ ഒരു കൂലി ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. മിക്കപ്പോഴും വലിയ കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ ഇവരുടെ കുടിലുകളിൽ പട്ടിണി തന്നെയാണ്. ആ സമയങ്ങളിൽ മീൻ പിടിക്കാൻ ഇവർക്ക് പോകാൻ പറ്റുകയില്ല. എന്തായാലും കാഴ്ചകൾ അവസാനിക്കുന്നില്ല, യാത്രകളും. വീണ്ടും പുതിയ യാത്രയുമായി പുതിയ കാഴ്ചകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നന്ദി, നല്ല നമസ്കാരം. Thank you.